സഭ എന്ന് പറയുന്നത് ഒരു വലിയ മർമ്മമായി പഴയ നിയമത്തിൽ കിടന്നിരുന്നതും പുതിയ നിയമത്തിൽ കർത്താവും തൻ്റെ അപ്പസ്തോലന്മാരും വെളിപ്പെടുത്തിയതുമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കറിയാമല്ലോ. പുതിയ നിയമത്തിൽ സഭയെ വെളിപ്പെടുത്തിയതിന് ശേഷം ഏകദേശം ഇരുപത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ സഭ എന്ന് പറയുന്നത് ഇന്ന് യഥാർത്ഥത്തിൽ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നിന്നും അതിൻ്റെ പ്രത്യേകതകളിൽ നിന്നുമൊക്കെ ഒത്തിരി ദൂരെ യാത്ര ചെയ്ത് അതിൻ്റെ തനിമയും അതിൻ്റെ ശുദ്ധിയും നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് സഭ എന്ന് ചോദിച്ചാൽ ഇന്ന് സഭ പലർക്കും ഒരു കെട്ടിടമാണ്, അവർ പോയി പങ്കെടുക്കുന്നതായിട്ടുള്ളൊരു കെട്ടിടമാണ്. പലർക്കും സഭ എന്ന് പറയുന്നത് ഒരു കൂട്ടം ആളുകളാണ്. പുതിയ നിയമത്തിൽ സഭ എന്ന് പറയുന്നത് ഒരു കൂട്ടം ആളുകളാണ്. പക്ഷേ എന്നാൽ അവർ കേവലം ഒരു കൂട്ടം ആളുകളല്ല, അവരിലെല്ലാവരിലുമുള്ള ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവരെല്ലാവരും വീണ്ടും ജനനം പ്രാപിച്ചവരും അല്ലെങ്കിൽ ദൈവിക ജീവനുള്ളവരും, ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ജീവനുള്ള കല്ലുകളാണ് സഭ എന്ന്, ജീവനുള്ള കല്ലുകളാൽ പണിയപ്പെട്ട ഒരു ആത്മീയ ഗ്രഹമാണ് സഭ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാലാന്തരത്തിൽ സഭ എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമായി മാറി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇന്ന് വളരെ ബോധ്യമുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. സഭ എന്ന് പറയുന്നത് ഒരു കെട്ടിടമല്ല, അത് ഒരു കൂട്ടമല്ല, അത് ജീവനുള്ളതായ ഒരു ദൈവിക ജീവൻ ഉള്ളതായ ആളുകളുടെ ഒരു കൂട്ടമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ സഭ ആദ്യകാലത്ത് ഈ സഭ കൂടി വന്നിരുന്നത് ഭവനങ്ങളിലായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഈ ഭവനങ്ങളിൽ സഭ കൂടി വരിക എന്ന് പറയുന്നത് ഒരു ദൈവിക പരിപാടിയായിരുന്നു എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടിൽ അവിടെ വിശ്വാസത്തിലേക്ക് വന്ന ആളുകൾക്ക് താമസിക്കാൻ വീടുകളുണ്ടായിരുന്നു. അതല്ല എങ്കിൽ അവർക്ക് ഒരു അവരുടെ വീട്ടിൽ കൂടി വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ഹോള്, ഇന്നത്തെ നമ്മുടെ രീതിയിൽ പറഞ്ഞാൽ ഒരു പള്ളിയെന്നോ അല്ലെങ്കിൽ ഒരു ഹോളെന്നോ ഒക്കെ പറയുന്നത് പണിയാനായിട്ടുള്ള സാധ്യതയ്ക്കുള്ള ആളുകളായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ. എല്ലാവരും അല്ലെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്ക് ധാരാളം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ഒരുമിച്ച് കൂടി പണിയാമായിരുന്നു. എന്നാൽ അവരാരും ഒരു സഭാ ഹോൾ പണിത് ഈ അവരുടെ കൂടിവരവുകൾ അങ്ങനെ ഒരു ഹാളിലേക്ക് മാറ്റിയതായിട്ടല്ല കാണുന്നത്. നമുക്കറിയാമല്ലോ, നമുക്ക് അനേക വർഷങ്ങളുടെ ചരിത്രം നമുക്ക് ബൈബിളിൽ തന്നെ ഉണ്ട്. ലേഖനങ്ങളൊക്കെ എഴുതി വരുമ്പോഴൊക്കെ അവിടെയൊക്കെ ആളുകളുടെ ഭവനങ്ങളിലുള്ള സഭ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
അതല്ലാതെ ഒരു പൊതുസ്ഥലത്ത് കൂടി വരുന്ന ഒരു സഭ എന്നുള്ളത് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അപ്പസ്തോലന്മാർക്ക് അങ്ങനെ വിവേകമില്ലാത്തവരോ ഒന്നും ആയിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൈവാത്മാവ് അവരെ നടത്തിയത് അങ്ങനെ ഒരു സംവിധാനത്തിലേക്കാണ്. എന്നാൽ ഇന്ന് സഭ അല്ലെങ്കിൽ ഒരു സഭായോഗം എന്ന് പറയുന്നത് ഭവനങ്ങളിൽ ഉള്ളത് ഒരു വലിയ പോരായ്മയായിട്ടാണ് ആളുകൾ ചിന്തിക്കുന്നത്. എവിടെയെങ്കിലും ഒരു പുതിയ സഭ രൂപപ്പെട്ടാൽ, ഒരു കൂടിവരവ് രൂപപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് അവിടെ ഒരു സഭാ ഹോൾ ഉണ്ടാക്കുക, അതിനുശേഷം ഈ വീടുകളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ ദൈവമക്കളെ ഒരു പൊതുസ്ഥലത്തേക്ക് മാറ്റി ഒരു പ്രത്യേക സംവിധാനമാക്കി അതിനെ മാറ്റുക എന്നുള്ളതായ പ്രവണതയാണ് ഇന്നെല്ലാവർക്കുമുള്ളത്. അതിന് വേണ്ടുന്നതായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളുമൊക്കെ ആളുകൾ കൊടുക്കുകയും ചെയ്യും. അതൊരു ആവശ്യം എന്നുള്ള നിലയിലാണ്, അല്ലെങ്കിൽ അത്യാവശ്യം എന്നുള്ള നിലയിലാണ് അതിനെ ഇരിക്കുന്നത്. എന്നാൽ ദൈവവചനത്തിൽ സഭ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. സഭ എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. നമുക്കറിയാമല്ലോ, സഹോദരന് വേണ്ടി തൻ്റെ ജീവനെ വെച്ച് കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് നമ്മൾ യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ, ഒന്നാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നാമും സഹോദരന്മാർക്ക് വേണ്ടി ജീവനെ വെച്ച് കൊടുക്കേണ്ടതാകുന്നു. അപ്പോൾ അത്രത്തോളം നാം ദൈവമക്കളെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ നാം ഏതെല്ലാം നിലയിൽ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നുവോ അതേ മനോഭാവം, കരുതൽ നമ്മുടെ സഹവിശ്വാസികളുടെ മേലും നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അതിലൊട്ടും കുറയ്ക്കുവാനായിട്ട് പാടില്ല. എൻ്റെ ഒരു കുഞ്ഞിനൊരു അസുഖം വന്നാൽ ഞാൻ എത്രത്തോളം ശ്രദ്ധയോടെ അതിനെ കൈകാര്യം ചെയ്യുന്നുവോ അതേ ശ്രദ്ധയോടെ തന്നെ നമ്മുടെ സഭയിലെ ഒരു കുഞ്ഞിന്, ഒരു സഹോദരനോ ഒരു സഹോദരിക്കോ അവരുടെ കുഞ്ഞിനോ ഒരു പ്രശ്നം വന്നാൽ അതിനെ നമ്മൾ കാണേണ്ടത് ആവശ്യമാണ്. അല്ല എങ്കിൽ അത് നമ്മളിൽ ആ ഒരു സ്നേഹം നമ്മളിൽ ഉളവാകണമെങ്കിൽ അത് ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ നമ്മളിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയതിനാൽ മാത്രമേ അങ്ങനെ ഒരു വ്യത്യാസം നമ്മുടെ കാഴ്ചപ്പാടിലുണ്ടാകുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, സഭ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്, നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് തീരേണ്ടത് ആവശ്യമാണ്. അത് കുടുംബത്തിൽ നിന്നും മാറ്റി ഒരു പൊതുസ്ഥലത്തേക്ക് കൊണ്ടുപോയി നിർത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മളോട് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് അങ്ങനെ ആളുകൾക്ക് താല്പര്യമില്ലാത്തത് നമുക്കറിയാം. ഒരു സഭായോഗമൊക്കെ ഒരു വീട്ടിൽ കൂടി വരുമ്പോൾ അതിന് ഒത്തിരി പ്രായോഗികമായിട്ടുള്ള പരിമിതികൾ ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അങ്ങനെ പ്രായോഗികമായിട്ടുള്ള പരിമിതികൾ വരുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, അങ്ങനെ മറ്റുള്ളവരെ സ്വീകരിക്കുന്നതിനും സൽക്കരിക്കുന്നതിനും അവരെ ഉൾക്കൊള്ളുന്നതിനും വിവിധ രീതികളും ഒക്കെ ഉള്ളതായിട്ടുള്ള ആളുകളെ ഉൾക്കൊള്ളുന്നതിനും ഒക്കെയുള്ള മനസ്സില്ലായ്മ അതിന് ഒരു ഭാഗമാണ്. പിന്നെ പലപ്പോഴും സഭയെ സഭയുടെ മഹത്വത്തെ ആളുകൾ കാണുന്നത് അതിൽ എത്ര അംഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റേതായിട്ടുള്ള ഒരടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരു വീട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒത്തിരി പരിധികളുണ്ടല്ലോ, അതിൻ്റെ സ്ഥലപരിമിതികൾ കാണും. അപ്പോൾ അധികം ആളുകളെ ഒന്നും അതിനകത്ത് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയില്ല. അത്ര വിശാലമായിട്ടുള്ള സംവിധാനങ്ങളുള്ളതല്ല, അനേകം ആളുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സംവിധാനമല്ല ഒരു വീടുമെന്ന് പറയുന്നത്. അപ്പോൾ സഭയുടെ പേരും പ്രശസ്തിയും വളർച്ചയും അതിൻ്റെ ബലവുമൊക്കെ പലപ്പോഴും അതിൽ സംബന്ധിക്കുന്ന ആളുകളുടെ എണ്ണത്തെ ആശ്രയിച്ച് ഇന്ന് ആളുകൾ തീരുമാനിക്കുന്നതുകൊണ്ട് അനേകം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതായിട്ടുള്ള വലിയ ഹാളുകൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇന്നൊരു രീതിയാണ്. എന്നാൽ ഒരിക്കലും അതങ്ങനെയല്ല. ഇപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അങ്ങനെ ഒരു പരിപാടി ആരും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും അവർ ഭവനങ്ങളിലായിരുന്നു കൂടി വന്നിരുന്നത്. ഭവനങ്ങളിൽ അവിടെ അപ്പന്മാരും അമ്മമാരും ജ്യേഷ്ഠന്മാരും ജ്യേഷ്ഠത്തികളും അനിയന്മാരും അനിയത്തികളും മക്കളും ഒക്കെ ഉള്ളതുപോലെ ഒരു ഭവനത്തിൽ കൂടി വരുന്ന ദൈവസഭ എന്ന് പറയുമ്പോൾ അതേ നിലയിലുള്ളൊരു ബന്ധം അവിടെ ഉള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത് യെരുശലേമിലെ സമയം ഉണ്ടായിരുന്നതായി ഉണ്ടായ ആദ്യത്തെ സഭയുടെ കാര്യത്തിലാണെങ്കിലും അവർ ദൈവവചനം പഠിക്കാനായിട്ട് അന്ന് പഠിപ്പിക്കുവാൻ ആളുകൾ വളരെ കുറവായിരുന്നതുകൊണ്ട് അവർ ദേവാലയത്തിൽ കൂടി വന്നു ദൈവവചനം പഠിച്ചു. എന്നാൽ അവരുടെ സഭായോഗങ്ങളൊക്കെ അവർ ഭവനങ്ങളെ വീടുകളിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും കൊണ്ട് ഭക്ഷണം കഴിച്ചു എന്നാണ്. എന്നാൽ ദേവാലയത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും ഭക്ഷണം ഒരുക്കാം, അപ്പം നുറുക്കൽ ഇവിടെ ചെയ്യാം, ഇവിടെ നമുക്ക് കൂട്ടായ്മയാകാം എന്നുള്ളതല്ല. ഈ കാര്യങ്ങളൊക്കെ ഒരു ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിഴലിലാണ് നടന്നത്. അതങ്ങനെ തന്നെയായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ എല്ലാ കാലഘട്ടത്തിലും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നീട് അങ്ങനെ പൊതുവായിട്ടുള്ള സ്ഥലത്ത് സഭാ ഹാൾ പണിയുകയും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരുടെയും അടുക്കൽ നിന്നും അതിന് വേണ്ടുന്നതായിട്ടുള്ള സാമ്പത്തിക സഹായമൊക്കെ സ്വീകരിച്ച് പണിയുമ്പോൾ അത് ഏതെങ്കിലും ഒരു പൊതു സംവിധാനത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അങ്ങനെ കൊണ്ടുവന്നേ പറ്റൂ. കാരണം ഒരു വ്യക്തിയുടെ സ്ഥലത്ത് ഒരിക്കലും പൊതു ഫണ്ട് ഉപയോഗിച്ച് അങ്ങനെ പണിതാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ ധാരാളം സ്ഥലങ്ങളിൽ കാരണമാകാൻ സാധ്യതയുണ്ട്. അത് മാത്രവുമല്ല, അത് യോഗ്യവുമല്ല. അതുകൊണ്ട് തന്നെ ഈ സഭ സഭയ്ക്ക് പൊതുവായിട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ രൂപപ്പെട്ടു. നമുക്കറിയാം, സഭയിലെ ജഡികന്മാരായിട്ടുള്ള ആളുകളുണ്ട്, ആത്മീയന്മാരായിട്ടുള്ള ആളുകളുണ്ട്, കുറച്ച് പ്രാകൃതന്മാരായിട്ടുള്ള ആളുകളും സഭകളിൽ ഉണ്ടാകുമെന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഒരു സഭയിൽ മത്സരികളായിട്ടുള്ള ജഡികള ജഡികന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പ്രാകൃതന്മാരായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവിടെ ഈ സഭയുടെ പേരിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള തർക്കവും അവകാശവാദങ്ങളും ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്.
അങ്ങനെ വരുമ്പോൾ ജഡികന്മാരായിട്ടുള്ള ആളുകളായിരിക്കും ഇങ്ങനെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ സ്വന്തമാക്കി അവരുടെ കൈപ്പിടിയിലാക്കുന്നത്. കാരണം ആത്മീകരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ദ്രവ്യാഗ്രഹികളല്ല, അവർക്കൊന്നും സ്വന്തമാക്കണമെന്നില്ല. അവരുടെ ഇടപാടുകളെല്ലാം ആത്മീയമായിട്ടുള്ള നിലവാരത്തിലായിരിക്കും, വചനത്തിൻ്റെ പ്രമാണങ്ങളായിരിക്കും പ്രമാണങ്ങളാലായിരിക്കും അവർ നിയന്ത്രിക്കപ്പെടുന്നത്. അതുകൊണ്ട് അവർ അങ്ങനെ വഴക്കിനും മസിൽപിടുത്തത്തിനൊന്നും അവർ പോവുകയില്ല, അവർ കേസിനൊന്നും പോവുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഹോളുകളിൽ ഹോളുകളൊക്കെ സംബന്ധിച്ച തർക്കമുണ്ടാകുമ്പോൾ അവിടെ ജഡികന്മാരായിട്ടുള്ള ആളുകളാണ് അതിൽ അതിൽ വിജയിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ധാരാളം സന്ദർഭങ്ങൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള സ്വത്ത് അല്ലെങ്കിൽ അങ്ങനെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ അത് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവിടുത്തെ ജഡികന്മാരായിട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ തന്ത്രശാലികളായിട്ടുള്ള ആളുകളായിരിക്കും, ആത്മീയരായിരിക്കില്ല. ആത്മീയർ അതിൽ നിന്നും വിട്ടു നിൽക്കുകയുള്ളൂ. എന്നാൽ അതൊരു ഭവനത്തിലാണ് എങ്കിൽ അറിയാമല്ലോ, ആ ഭവനത്തിലെ വസ്തുവകകൾക്കൊന്നും ആർക്കും പുറത്താർക്കും അവകാശമില്ല ഒരു വിധത്തിൽ പറഞ്ഞാൽ. എന്നാൽ നമുക്കെല്ലാവർക്കും, നമുക്കൊന്നും സ്വന്തമായിട്ടില്ലല്ലോ. നമ്മുടെ വീടുകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അത് ദൈവത്തിൻ്റെ സ്വന്തമാണ്. ദൈവം നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങളാണ് നമ്മുടെ വസ്തുക്കളെന്ന് പറയുന്നത്. നമ്മളുടെ ആധാരം ഒരുപക്ഷെ നമ്മുടെ പേരിലായിരിക്കും. എന്നാൽ അതിൻ്റെ അവകാശം എന്ന് പറയുന്നത് നാം ദൈവത്തിൻ്റെ മക്കളാകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ അതിൻ്റെ അവകാശം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിനാണ്. ആ ഒരു നിലയിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ സഭായോഗങ്ങൾക്കായിട്ട് നാം തുറന്നു കൊടുക്കുന്നു എന്ന് വെച്ചാൽ അത് നാം കാണിക്കുന്ന ഒരു ഔദാര്യമൊന്നുമല്ല, അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രിയമുള്ളവർ, അങ്ങനെ ഒരു കാഴ്ചപ്പാടുകൾ ഇന്ന് വളരെ അപൂർവമാണ്. എന്നാൽ കർത്താവിനെ സ്നേഹിക്കുന്ന ആളുകൾ കർത്താവിൻ്റെ മക്കളെ സ്നേഹിക്കും. കർത്താവിൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ആളുകളെ അവരുടെ ജീവ വീട്ടിൽ കൈക്കൊള്ളുന്നതിനും അങ്ങനെ വീട്ടിൽ സഭായോഗങ്ങൾ നടത്തുന്നതിനൊന്നും ഒരു വലിയ തടസ്സമുണ്ടാകേണ്ടതായിട്ടുള്ള ആവശ്യം ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇന്നത്തെ പോലെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരങ്ങളും കൂടുന്നതായിട്ടുള്ള മെഗാ ചർച്ചുകളല്ല നമുക്കാവശ്യം. നമുക്ക് ദൈവം നൽകിയിരിക്കുന്നതായിട്ടുള്ള വീട്ടിൽ ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ആളുകളുടെ കൂട്ടങ്ങളാണ് യഥാർത്ഥത്തിൽ സഭകളായി തീരേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ അന്യോന്യമുള്ള ഈ കൂട്ടായ്മയും സ്നേഹവും അന്യോന്യം മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കുന്നത്, അന്യോന്യം തിരുത്തുവാനും പ്രബോധിപ്പിക്കുവാനായിട്ടൊക്കെ സാധിക്കുന്നത്. ഒരു അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ ഈവൻ നൂറാണെങ്കിൽ പോലും ആളുകൾ വന്ന് ഇരുന്ന് ചില ആചാരങ്ങളിൽ പങ്കെടുത്ത് അവർ തിരിച്ചു പോയി എന്നുള്ളതിനപ്പുറം ഒരു രീതിയിലും അവിടെ ഒരു സഭയിലൂടെ ദൈവം ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കാര്യം നടക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കിങ്ങനെ ചിന്തിക്കാം, ഒന്നാം നൂറ്റാണ്ടിലെ സഭ അവർ വചനം പഠിക്കുവാനായിട്ട് ദേവാലയത്തിൽ കൂടി വന്നു. അപ്പോൾ അവരവിടെ പ്രാർത്ഥിച്ചു, രണ്ട് പാട്ടും പാടി അവർ പോയി. അതുമാത്രമേ ഇന്നത്തെ അനേക സഭായോഗങ്ങളിലും സഭാ ഹാളുകളിലും സഭായോഗങ്ങളിലും നടക്കുന്നുള്ളൂ. എന്നാൽ അവർ ഭവനങ്ങളിൽ പോയി അവർ കൂട്ടായ്മയെ ആചരിച്ചതും അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചതും അവരപ്പം നുറുക്കിയതും അവരെ അന്യോന്യം പ്രബോധിപ്പിച്ചതും ഒന്നും ഇന്നത്തെ സഭകളിലൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇന്ന് സഭാ ഹോളുകളൊക്കെ ഉണ്ടാക്കിയ കേവലം വചനപഠനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന ഒരു പൊതുസ്ഥലമെന്നുള്ള നിലയിൽ മാത്രമേ അതിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ, അതിനെ പാടുള്ളൂ. എന്നാൽ ഈ കൂട്ടായ്മയൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ നടക്കുന്നതായിട്ടുള്ള വളരെ അടുത്ത ബന്ധവും അടുപ്പവുമുള്ളതായ കൂട്ടങ്ങളിലൂടെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അവിടെ അവിടെയാണ് യഥാർത്ഥത്തിലുള്ള കൂട്ടായ്മ എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിലെ സഭായോഗങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കൂട്ടായ്മയും അപ്പം നുറുക്കലുമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ സംബന്ധിച്ച് തിരുവത്താഴ ശുശ്രൂഷയുടെ കാണാപ്പുറങ്ങൾ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വിശദമായിട്ട് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. സഭായോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് തിരുവത്താഴ ശുശ്രൂഷയും അതുപോലെ തന്നെ അവരുടെ കൂട്ടായ്മയുമായിരുന്നു. ആ കൂട്ടായ്മയിൽ അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അതായിരുന്നു കൂട്ടായ്മയുടെ ഒരു പ്രധാന ഭാഗമെന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ അവർ കൂടി വന്നപ്പോൾ അവർ ദൈവവചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്നാം നൂറ്റാണ്ടിലെ ആദ്യ ദിവസങ്ങളിലെ സഭായോഗം പോലും അവർ ദൈവവചനം പഠിക്കുന്നതിനൊരു പൊതുസ്ഥലം നിശ്ചയിച്ച് അവിടെ കൂടി വരികയും എന്നാൽ ഈ കൂട്ടായ്മയ്ക്കും അപ്പം നുറുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഭവനങ്ങളിൽ കൂടി വന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു ഭവനത്തിൽ, ഒരു ആവറേജ് ഭവനത്തിൽ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്നതായിട്ടുള്ള അംഗങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അന്ന് ഓരോ സഭകളിലും ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഗലാത്യയിലുള്ള സഭകൾക്ക് എഴുതിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഗലാത്യ പട്ടണം ഒരു വലിയ പട്ടണമാണ് എന്നുള്ളത് യഥാർത്ഥ്യമാണെങ്കിലും അവിടെ സഭകളെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അവിടെ ഒരു പക്ഷേ പത്തോ അഞ്ഞൂറോ പേര് അല്ലെങ്കിൽ ആയിരമോ പേര് ഒരു പക്ഷേ ആ പട്ടണത്തിലെല്ലാം കൂടെ അവർ രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിൻ്റെ പാതയിൽ വന്നിട്ടുണ്ടാവും. അവർ ഒരു സ്ഥലത്ത് ഒന്നായിട്ട് കൂടാനായിട്ടല്ല, അങ്ങനെ അവർ അവരുടെ ശക്തി കാണിക്കാനായിട്ടല്ല, മറിച്ച് അവർ അനേക വീടുകളിൽ അവർ കൂടി വന്നിരിക്കാനാണ് സാധ്യത. ഇത് വചനത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല. അത് എൻ്റെ ഒരു പൊതുവിലുള്ള വചന പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെ അങ്ങനെ പരിഗണിക്കുന്നതാണ്. അതിൽ ഒരു നൂറ് ശതമാനം എന്ന് ഞാൻ അത് അവകാശപ്പെടുന്നില്ല, എങ്കിലും അതിനുള്ള സാധ്യതയാണ് കൂടുതലും എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഗലാത്യയിലുള്ള സഭകൾ എന്നതിനെക്കുറിച്ച് പറയുവാനായിട്ടുള്ള കാര്യം. അതുപോലെ നാമൊക്കെ വീട് പണിയുമ്പോൾ നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് ഒരു സഭായോഗം കൂടാവുന്ന വലിപ്പത്തിലുള്ള ഒരു മുറിയെങ്കിലും നമുക്ക് അതിലുണ്ടാവുന്നത് നല്ലതാണ്. വീണ്ടും ജന്മം പ്രാപിച്ച് ദൈവ മക്കളായിത്തീരുന്ന എല്ലാ ആളുകളുടെയും ഭവനത്തിൽ ഒരു സഭയ്ക്കുള്ള സാധ്യത അവരെ മുൻകൂട്ടി കാണേണ്ടത് ആവശ്യമാണ്. അല്ല, ഇപ്പോൾ തന്നെ നമുക്കൊരു വീടുണ്ട് എങ്കിൽ ആ വീട്ടിൽ ഉള്ള ഏറ്റവും നല്ല ഒരു സൗകര്യം ഒരു ദൈവസഭയുടെ കൂടിവരവിന് വേണ്ടി നാം മാറ്റിവെക്കുന്നതും ഉപയോഗിക്കുന്നതും അത് വളരെ ദൈവാനുഗ്രഹത്തിന് കാരണമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
ഇന്നത്തെ നമ്മൾ പലപ്പോഴും ഇന്നത്തെ സഭകളെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു പൊതുസ്ഥലം തീരുമാനിച്ച് വലിയ മുതൽ മുടക്കൊക്കെ നടത്തി അങ്ങനെ ഒരു സ്ഥലമൊക്കെ വാങ്ങി അതിനെ പരമാവധി മോടി പിടിപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനമായിട്ട് ഇന്ന് സഭാ ഹാളുകൾ തീരുകയും ഈ ഭവനങ്ങളിലുള്ള കൂട്ടായ്മ എന്ന് പറയുന്നത് ഒട്ടുമില്ലാതെയായി തീർന്ന് മിക്കവാറും ഈ ഹാളിൽ അല്ലെങ്കിൽ ഈ പൊതുസ്ഥലത്തുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ പരിമിതപ്പെടുത്തുന്ന സഭാ പ്രവർത്തനങ്ങളാണ് ഇന്ന് നടക്കുന്നത് ഇതിലേറെയും. അതുകൊണ്ട് വിശ്വാസികൾ തമ്മിലുള്ളതായ പരിചയങ്ങളില്ല, ബന്ധങ്ങളില്ല, അറിയുകയില്ല. അവർക്കങ്ങനെ അന്യോന്യം ഉത്സാഹിപ്പിക്കുവാനോ പ്രബോ പ്രബോധിപ്പിക്കുവാനോ ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന് പോലും അവർ പലപ്പോഴും അറിയുന്നില്ല. അവർ എന്തെങ്കിലും ഒരു ശുശ്രൂഷയ്ക്ക് കുറച്ച് കാഴ്ചക്കാരായി പോയി ഇരുന്ന് അവർ അങ്ങ് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒരു സഭായോഗമെന്നോ കർത്താവിൻ്റെ സഭയിലൂടെ കർത്താവ് എന്താണോ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവർ, നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യം ഭക്തന്മാരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ഭവനത്തിൻ്റെ നിഴലിൽ കൂടി വന്ന് അവർ ഒരുമിച്ച് കൂട്ടായ്മ ആചരിക്കുകയും അപ്പം നുറുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ്. വചനപഠനത്തെ സംബന്ധിച്ച് നമുക്കിന്ന് ധാരാളം സൗകര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിർച്വൽ പ്ലാറ്റ്ഫോമുകളുണ്ട്, യൂട്യൂബ്, ഫേസ്ബുക്ക് പോലെയുള്ള മീഡിയകളുണ്ട്. എന്നാൽ ഇതിൽ വരുന്നതായിട്ടുള്ള വചനപഠനങ്ങൾ ഒരു ബഹുഭൂരിപക്ഷവും വഞ്ചനാപരമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് ആത്മാഭിഷേകമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വഞ്ചനാപരമായിട്ടുള്ള വച വചനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് അവർക്ക് തരംതിരിച്ച് കൊടുക്കുവാനായിട്ട് അവരിലുള്ളതായിട്ടുള്ള അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവരെ പ്രാപ്തരാക്കും എന്ന് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ നാം എല്ലാവരും ചിലപ്പോൾ നമുക്ക് സഭയിൽ വലിയ അംഗം പറയുമ്പം, എണ്ണം പറയുമ്പോൾ നമുക്ക് അതിലൊരു വലിയ ഒരു ആവേശമുണ്ട്, അതിലൊരു അഭിമാനമുണ്ട്. എന്നാൽ കർത്താവ് സഭയിലെ ആളുകളുടെ എണ്ണത്തെ അങ്ങനെ നിജപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ഇത്ര അംഗങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു സഭാ കൂടിവരവ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വന്നാൽ ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ രണ്ട് പേരോ മൂന്ന് പേരോ കൂടിയാൽ അതൊരു സഭയാണ്. പക്ഷെ നമുക്കത് അംഗീകരിക്കാനായിട്ട് വലിയ പ്രയാസമാണ്. ഞാൻ വളരെ ചിന്തിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ രസകരമായി ഞാൻ ചിന്തിച്ച ഒരു കാര്യം, ബൈബിളിലെ ധാരാളം സഭകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സഭകളിലെയും അംഗ അംഗസംഖ്യയെക്കുറിച്ച് യാതൊരു സൂചനയുമില്ല. ആദ്യത്തെ പെന്തക്കോസ്ത് നാളിൽ മൂവായിരം പേർ അവരോട് ചേർന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അന്നതൊരു വലിയ മൂവായിരം പേർക്ക് ഒരിക്കലും ഒരു വീടിൽ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് അവർ ദേവാലയത്തിൽ വചനം പഠിക്കാൻ കൂടി വരികയും വീടുകളിൽ അപ്പം നുറുക്കിക്കൊണ്ട് കൂട്ടായ്മ ആചരിച്ചൊക്കെ പോയി എന്നുള്ളത് നമ്മൾ വായിക്കുന്നത്.
അത് ഒന്നാമത്തെ ദിവസം മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട ആളുകളെക്കുറിച്ചുള്ളൊരു കണക്ക് മാത്രമാണ്. പിന്നെ ബൈബിളിൽ ഒരിടത്തും ഒരു സഭയിലും അവർ ഇത്ര പേരുണ്ടായിരുന്നു അല്ലെങ്കിൽ ഇത്ര പേരില്ലായിരുന്നു അങ്ങനെയുള്ള യാതൊരു സൂചനകളും ബൈബിളിൽ നമുക്ക് തന്നിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് ദൈവാത്മാവ് മനഃപൂർവ്വം മറച്ചു വെച്ചതായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത് പ്രസക്തമല്ലാത്തതായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടോ മൂന്നോ പേർ കൂടുമ്പോൾ അതൊരു സഭയാകുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ മെഗാ ചർച്ചുകളൊക്കെ പിരിച്ചുവിട്ട് ഒരുപക്ഷെ വേണമെങ്കിൽ ദൈവവചന പഠനത്തിന് വേണ്ടി ഒരുമിച്ച് അവിടെ കൂടി വരാമെന്നുള്ളതല്ലാതെ അതിനെ ഒരു സഭായോഗമായിട്ട് കണക്കാക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല. സഭായോഗത്തിലുണ്ടാകേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അവിടെ കൂട്ടായ്മ ഉണ്ടായിരിക്കണം, അവിടെ അന്യോന്യം പ്രബോധിപ്പിക്കാനായിട്ടുള്ള സൗകര്യമുണ്ടായിരിക്കണം, അപ്പം നുറുക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കണം, അവർ തമ്മിലുള്ള അടുത്ത ബന്ധമുണ്ടായിരിക്കണം. ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെ ചേർന്നിരിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയതായിട്ടുള്ള ഒരു ജനക്കൂട്ടം ഒരിക്കലും ഒരു ദൈവിക പരിപാടിയല്ല, അതൊരു ദൈവസഭയെന്ന് നമുക്ക് പറയാനായിട്ടും കഴിയുകയില്ല. അതുകൊണ്ട് അന്യോന്യം മനസ്സിലാക്കാനും പഠിക്കുവാനും അന്യോന്യം സ്നേഹിക്കുവാനും കരുതുവാനും ശുശ്രൂഷിക്കുവാനും പ്രബോധിപ്പിക്കുവാനും കഴിയുന്ന നിലത്തിൽ തരത്തിലുള്ള ഒരു മെമ്പർഷിപ്പ് മാത്രമേ ഒരു സഭയിൽ ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. അത് തന്നെ ആളുകളുടെ ഭവനങ്ങളിലാകുന്നതാണ് തികച്ചും ഒരു ബോധ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശരിയെന്ന് പറയുന്നത്. പലപ്പോഴും പല വീടുകളിലും ആളുകൾ വരുന്നത് പോലും, ആളുകളെ സന്ദർശകർ വരുന്നത് പോലും ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത സാഹചര്യങ്ങൾ നമുക്ക് ധാരാളം കാണുവാനായിട്ട് സാധിക്കും. ആരെങ്കിലും വരുന്നത് അവർക്ക് ഇഷ്ടമേ അല്ല. അവരുടെ വീട് വൃത്തിയാകുമെന്നുള്ളതോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത നഷ്ടപ്പെടുമെന്നുള്ളതോ ഒക്കെയാണ് പലപ്പോഴും അതിന് കാരണമെന്ന് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെ ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകളൊക്കെ വീണ്ടും ജന്മം പ്രാപിച്ച് ദൈവമക്കളാണോ എന്നുള്ളത് രണ്ടു വട്ടം ആലോചിക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും മടിയോടുകൂടിയാണ് ഒരാൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതാണ്, അങ്ങനെ ഒരാളുടെ വീട്ടിൽ സഭായോഗം കൂടി വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് തർക്കത്തിന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അത് വളരെ കൃത്യമാണ്. സഭയെ സംബന്ധിക്കുന്ന നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉടച്ചു വാർക്കേണ്ടത് ആവശ്യമാണ്. എണ്ണത്തിൽ നമുക്ക് പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല, വലിപ്പത്തിൽ പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല. നമുക്ക് ദൈവസഭയെ സംബന്ധിച്ച് ദൈവം രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ഒരാളുടെ വിശുദ്ധീകരണം എന്ന് പറയുന്നതും ഒരാളുടെ ആത്മീയ വളർച്ച എന്ന് പറയുന്നതും ഒരു സഭയുടെ പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതിനുവേണ്ടി അന്യോന്യം എല്ലാവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ പരസ്പര ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ടുള്ള അതിനു വേണ്ടിയിട്ടാണ് കൃപാവരങ്ങളെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. സഭയിൽ ഞാൻ ചോദിക്കട്ടെ, സഭയിൽ ഒരു ആയിരം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് അംഗങ്ങളുണ്ടെന്ന് വിചാരിച്ചുള്ളൂ. എന്താണ് സഭയിൽ അവിടെ കൃപാവരങ്ങൾ അവർ ഉപയോഗിക്കുന്നത്? സാധാരണഗതിയിൽ അവർ വന്ന് കാഴ്ചക്കാരായിട്ട് ഇന്ന് ഇരുന്ന് അങ്ങ് പോവുക എന്നുള്ളതല്ലാതെ ആരുടെയും കൃപാവരങ്ങൾ അവിടെ ഉപയോഗിക്കപ്പെടുന്നില്ല. അവിടെ രണ്ടോ മൂന്നോ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചില ശുശ്രൂഷകൾ ചെയ്തും അതിൽ തൃപ്തി അടഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സഭയിലൂടെ ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത കൂട്ടങ്ങളാണ് ഇന്ന് ഞങ്ങൾ വലിയ മെഗാ ചർച്ചുകളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ സഭയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കെട്ടിടത്തിൻ്റെ മഹത്വത്തിലോ അതല്ല എങ്കിൽ അവരുടെ എണ്ണത്തിൻ്റെ മഹത്വത്തിലോ ആളുകൾ മുമ്പോട്ട് പോകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം ഒന്ന് മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മൾ ഏറെ തെറ്റിപ്പോയിരിക്കുന്നു, നമ്മളേറെ തെറ്റിപ്പോയിരിക്കുന്നു. നാം ഒരു തിരിച്ചുവരവ് നമ്മുടെ സഭയെ സംബന്ധിച്ച കാഴ്ചപ്പാടുകളിലും നമ്മുടെ വിശ്വാസ കാഴ്ചപ്പാടിലും ഒരു വലിയ തിരിച്ചുവരവ് ആവശ്യമാണ്. നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്ത് ഞാൻ വിചാരിക്കുന്നു ഇന്ന് അനേക സഭകൾ, അനേക ഭവനങ്ങളിൽ സഭകൾ രൂപപ്പെടുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കുമാറാകട്ടെ. അത് മുഖാന്തരം കർത്താവിൻ്റെ സ്നേഹം, നമ്മൾ വായിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും നീളവും വീതിയും ഉയരവും സകല വിശുദ്ധന്മാരോടും കൂടെ അറിയേണ്ടതിന്. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു പ്രാർത്ഥനയാണത്, സകല വിശുദ്ധന്മാരോടും കൂടെ. പ്രിയമുള്ളവരെ, സകല വിശുദ്ധന്മാരോടും കൂടെയാണ് നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അറിയുവാനും ആസ്വദിക്കുവാനായിട്ടും സാധിക്കുക. അത് കാഴ്ചക്കാരായി ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ വന്ന് കുറച്ചു നേരം ഇരുന്ന് പോകുന്നതിലൂടെയല്ല, മറിച്ച് വിശ്വാസികൾ തമ്മിൽ ഒരു അവയവങ്ങൾ, ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെയുള്ളതായ അടുപ്പമുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.